Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പാച്ച് വർക്ക് കുർത്തിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പ്ലെയിൻ മെറ്റീരിയൽ സാധാരണ സ്ലിറ്റ് ടോപ്പൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത് കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഇനി പാച്ചിന് വേണ്ടിയിട്ട് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് മീറ്ററിന് 90 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് അര മീറ്ററൊക്കെ തന്നെ മതിയാകും. അപ്പോൾ ലൈനിങ് ക്ലോത്തും ഈ ഒരു അളവിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് ക്ലോത്തിലാണ് നെക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്, ക്യാൻവാസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഫ്രണ്ട് നെക്കിൻ്റെ നീളം എടുത്തിട്ടുള്ളത് 13.5 ഇഞ്ചസാണ്. ഇനി ആ ഒരു താഴ്ഭാഗത്തെ വീതി എടുക്കുന്നത് 3 ഇഞ്ചസാണ്. ഇനി മുകൾ ഭാഗത്തെ വീതി എടുക്കുന്നത് 4 ഇഞ്ചസാണ്. അതായത് ഒരു ഗ്ലാസ് ഷേപ്പ് അല്ലെങ്കിൽ ബക്കറ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നീളം 13.5 ഇഞ്ചും താഴ്ഭാഗത്തെ വീതി 3 ഇഞ്ചും മുകൾ ഭാഗത്തെ വീതി 4 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മൾ ഇതിന് മുന്നേ മെറ്റീരിയൽ വെച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. ഇനി ഈ രണ്ട് പോയിൻറ്റ്സും കൂടെ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ലൈനിങ് ക്ലോത്തിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ നീളവും വീതിയും മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ വീതി 3 ഇഞ്ചസാണ് എടുക്കുന്നത്. നീളം ഒരു 4 ഇഞ്ചസും കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾ സാധാരണ എത്രയാണോ ബാക്കിൽ നെക്ക് വീതി നീളവും കൊടുക്കുന്നത് അത് തന്നെ ഇവിടെ എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു യൂനെക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ ബാക്കിലെ നെക്കും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാച്ചിനുള്ള തുണിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് തുണി മാത്രം മതി നമുക്ക്. തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ലൈനിങ് ക്ലോത്തിൽ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ പീസ് ഉണ്ടല്ലോ, അതെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് ഒരു 2 ഇഞ്ചോ 1.5 ഇഞ്ചോ എങ്കിലും കൊടുക്കണം. ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഈ ഒരു ഭാഗം മാത്രം മതി നമുക്ക് പാച്ചിന് വേണ്ടിയിട്ട്. അതങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഇതേപോലെ ഒരു പീസ് തുണിയും കൂടെ നമുക്ക് വേണം. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത പീസും ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത തുണിയിലാണ് നമ്മുടെ ശരിക്കുള്ള നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നെക്ക് ഞാൻ 3 ഇഞ്ചസാണ് എടുക്കുന്നത്. നീളം 5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഫ്രണ്ട് നെക്കിന് എത്രയാണോ കൊടുക്കുന്നത് അത് തന്നെ എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. എന്നിട്ടാണ് നമുക്ക് നെക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ angrakha ടൈപ്പിലുള്ളൊരു patch kurti ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നെക്ക് മാർക്ക് ചെയ്യുമ്പം ഒരു ചെറിയ വി പോലെ വന്നിട്ടുള്ള ഷേപ്പാണ് കൊടുക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വി ഷേപ്പും അല്ല യു ഷേപ്പും അല്ല, ആ ഒരു രീതിയിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണിയുണ്ടല്ലോ അത് ഇതേപോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ അത് എക്സ്റ്റെൻഡ് ചെയ്ത് താഴെ അറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ വീതി 3 ഇഞ്ചും നീളം 5 ഇഞ്ചും എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ലെങ്തും വിഡ്ത്തും വേണ്ടത് അതനുസരിച്ചിട്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണേ, കണ്ടോ. ഇനി ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത തുണിയിലും കൂടെ നെക്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ അടുത്ത പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ചീത്ത വശങ്ങൾ ദാ ഇതേപോലെ വച്ചു കൊടുത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാനായിട്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നല്ല വശവും അടുത്ത സൈഡിൽ ചീത്ത വശമായിട്ടായിരിക്കും നമുക്ക് തയ്ച്ച് വരുമ്പോൾ കിട്ടുന്നത്. angrakha പാറ്റേണിൽ നമ്മൾ ഡ്രസ്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഇത് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്ത ഭാഗവും കൂടെ നെക്ക് അതേപോലെ കട്ട് ചെയ്ത് മാറ്റുവാണേ, കണ്ടോ. ഇനി നമ്മൾ ഈ രണ്ട് കട്ട് ചെയ്ത തുണികളും കൂടെ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടാണ് പാച്ച് റെഡിയാക്കി എടുക്കുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാനിവിടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ഷേപ്പിനൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും പിന്ന് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് ആ ഒരു കോർണറിൻ്റെ ഭാഗം എത്തുമ്പോൾ നീഡിൽ ഇതേപോലെ കുത്തി നിർത്തിയിട്ട് വേണം കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, കണ്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എക്സ്ട്രാ വന്ന തുണി ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് രണ്ട് കോർണർ ഭാഗത്തും ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാത്ത ചെറിയ കട്ടിങ്സ് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല വശം പുറമേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാച്ചിൻ്റെ തുണിയുണ്ടല്ലോ, അതിന് ഞാൻ സെയിം അളവിൽ തന്നെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാച്ചിൻ്റെ തുണിക്കും ഒത്തിരി കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ലൈനിങ് ക്ലോത്ത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നെക്കൊന്ന് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു പീസാണ് കാണിക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്ത പീസിലും ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതേപോലെ ആ ഒരു കർവ് ഷേപ്പൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല വശം പുറമേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത പീസും കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുർത്തിയുടെ കളറിൽ ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് നെക്കൊന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു പീസാണ് പൈപ്പിംഗ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ അടുത്ത പീസും പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കണം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ രണ്ട് പീസും നല്ല നീറ്റായിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് തുണികളും ദാ ഇതേപോലെ കറക്റ്റ് ഷേപ്പിനൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന വീതി, അതായത് നെക്കിൻ്റെ വീതി ഞാൻ 3 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിവർത്തിയിടുമ്പോൾ നമുക്ക് 6 ഇഞ്ച് കിട്ടും. അത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ലെങ്ത് 5 ഇഞ്ച് ഉണ്ടോ എന്നും കൂടെ നോക്കുക. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ഒന്ന് വച്ചു കൊടുത്തിട്ട് നമുക്ക് സെൻറ്ററിലായിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഞാനിത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ക്ലോസ്ഡ് ആക്കി കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ പ്ലെയിൻ ആയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് പോട്ട്ലി ബട്ടൺസ് വെച്ച് കൊടുക്കാം. അപ്പോൾ പോട്ട്ലി ബട്ടൺസ് ഇവിടെ അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്, ലിങ്ക് കൊടുക്കാവേ. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ ഓരോ ഇഞ്ചസ് വീതം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പാച്ചിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു ഇഞ്ചിൻ്റെ മീതെയായിട്ട് കറക്റ്റായിട്ട് ആ ഒരു നെക്ക് ലൈൻ വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ആ ഒരു ഇഞ്ചിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഒരു സൈഡിൽ കൂടിയും ഒരു സൈഡിൽ കുറഞ്ഞും നിൽക്കും. അപ്പോൾ അത് വൃത്തികേടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സൈഡിലും ആദ്യമേ തന്നെ ഓരോ ഇഞ്ചസ് വീതം മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചുറ്റിനും ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഇതേപോലെ പിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിൽ നിന്നേ ആ ഒരു പാച്ച് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പാച്ചിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ജോയിൻ ചെയ്തെടുത്തിട്ട് ഈ ഒരു പാച്ചിൻ്റെ തുണിയുണ്ടല്ലോ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പൊക്കെ വെളിയിൽ വരും. അതിനുശേഷം ലൈനിങ് ക്ലോത്തുമായിട്ട് മാത്രം ചേർത്ത് വെച്ച് ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തയ്ച്ചു കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഞാൻ ആ ഒരു പാച്ചിൻ്റെ സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി, കറക്റ്റ് ഷേപ്പിന് തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ വൃത്തികേടായിരിക്കും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാച്ച് നമ്മൾ തുണിയിൽ കട്ട് ചെയ്തെടുത്തില്ലേ, അത് തന്നെ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലിൽ അയൺ ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ അത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഡോറ് വേണമെങ്കിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലായിട്ട് പോട്ട്ലി ബട്ടൺസ് വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാച്ചിൻ്റെ തുണി ഉള്ളിലായിട്ട് മടക്കി വെച്ച് തയ്യൽ തുമ്പ് കാണാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമ്മുടെ കുർത്തിയുടെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ നമ്മൾ തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് പീസ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ പതിച്ചടിച്ചെടുക്കണ്ട, ഇതേപോലെയാണ് കിട്ടുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം പതിച്ചടിച്ചെടുക്കാം. അതാകുമ്പോൾ നല്ല ഫിനിഷിങ്ങോടെ കിട്ടും. അപ്പോൾ ഈ രണ്ട് പീസും, അതായത് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ഷോൾഡർ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് ഇങ്ങനെ നീക്കിയിട്ടിട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് ഈ ഒരു ഭാഗത്ത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്പീഡിൽ കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും ഷോൾഡർ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് നെക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒന്നുകൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി സ്ലീവ്സിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ ഒരു പാച്ചിൻ്റെ തുണി വയ്ക്കുന്നുണ്ട്. അപ്പോൾ തുണിയുടെ ചീത്ത വശത്തായിട്ട് ഈ ഒരു പാച്ചിൻ്റെ നല്ല വശം വച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക.
അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് സൈഡിലും സ്ലീവ്സും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്ലിറ്റ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ലിറ്റൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു സ്ലിറ്റ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എ ലൈൻ പാറ്റേണിലൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു angrakha പാറ്റേൺ നമ്മൾ കൊടുത്തില്ലേ, അവിടെ നമുക്ക് രണ്ട് കളറിൽ വേണമെങ്കിലും മെറ്റീരിയൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് പോട്ട്ലി ബട്ടൺസ് വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ഡോറീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഈ model ലൈനിങ് ഇല്ലാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.